ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടൂറ് കഴിഞ്ഞ് വന്നാലുള്ളൊരു ബുദ്ധിമുട്ട് ഇതാണ്, എല്ലാം വാരിപ്പെറുക്കി ഒതുക്കി വയ്ക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ടാസ്ക്കാണ്. ഉള്ളതെല്ലാം വാരിക്കെട്ടി പെറുക്കിയാണ് പോയത്. കട്ടിലും മെത്തയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കൊണ്ടുപോവാതിരുന്ന സാധനം, ബാക്കിയെല്ലാം കൊണ്ടുപോയി. ഇനി ഈ സാധനങ്ങളെല്ലാം തിരിച്ച് വാരിപ്പെറുക്കി വെക്കണമല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയാണ് ഞാൻ. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഉഴപ്പി നെട്ടയത്തൊക്കെ പോയി അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുകയായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും ഇത് ചെയ്തല്ലേ പറ്റൂ, ഇന്നെന്നല്ല എന്നെങ്കിലും ഒരു ദിവസം ഇത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ആകെ വിഷമത്തിലാണ് ഞാൻ. ചെയ്യാൻ പോവുകയാണ് ഗൈസ്, വീട് വൃത്തിയാക്കാൻ പോവുകയാണ്. ഇതേ നമ്മുടെ കൂജയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വെള്ളമെല്ലാം ഒഴിച്ച് നമ്മൾ വെള്ളം കുടിക്കുകയാണ്. എത്ര ദിവസത്തേക്കെന്നറിയത്തില്ല കൂജ സെറ്റപ്പ്. എന്തായാലും ഞാൻ വീടെല്ലാം നീറ്റാക്കി ക്ലീൻ ചെയ്ത് പൊടിയെല്ലാം അടിച്ച് വെള്ളമെല്ലാം അടിച്ച് തറയെല്ലാം തുടച്ചിട്ടിട്ടാണ് പോയത്. അതുകൊണ്ട് അധികം വൃത്തികേടൊന്നുമില്ല. കിച്ചണൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കുകയാണ്. നമ്മൾ ജയ്പൂരിൽ നിന്ന് വാങ്ങിയ ഫ്രിഡ്ജ് മാഗ്നറ്റ് അതൊന്ന് സ്റ്റിക്ക് ചെയ്തു. ഇനി ഞാനൊന്ന് എൻ്റെ സ്കിൻ കെയറിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ. ഫസ്റ്റ് സ്കിൻ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്ത് കാര്യം. ട്രാവലിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ മുഖമെല്ലാം ചടപട കുളമായിട്ട് കിടക്കുകയാണ്. CureSkin പ്രോഡക്ട്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കൂടെ കൊണ്ടുപോയായിരുന്നു. ഒരു പരിധിവരെ അതെന്നെ സഹായിച്ചു എൻ്റെ സ്കിൻ കെയറിന് വേണ്ടിയിട്ട്. നമ്മൾ മറ്റൊരു സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിന് കെയർ കൊടുക്കുക. അപ്പോൾ നമ്മുടെ CureSkin products ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു പരിധിവരെ എൻ്റെ സ്കിന്നിനെ ഒരു തരത്തിലും ബാധിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ CureSkinനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ ഫേസ് എല്ലാം ആകെ ചളകുളമായിട്ടിരുന്നപ്പോഴാണ് ഞാനൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ് CureSkin. അപ്പോൾ അതിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു സ്കിൻ എക്സ്പേർട്ട് നമുക്ക് നമ്മുടെ കോഴ്സ് കഴിയുന്നവർ ഫ്രീ ആയിട്ടായിരിക്കും നമുക്ക് കൺസൾട്ടേഷൻ തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് പ്ലാനൊക്കെ കിട്ടും കേട്ടോ. ഒരു ദിവസം നമ്മൾ എത്ര വാട്ടർ കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും അഡീഷണൽ ടിപ്സ് പോലെ കിട്ടുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സാധനം വാങ്ങിയാൽ ഒരു 3-4 മാസം വരെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ആ സാധനം പോകും കേട്ടോ. സോ അതൊരു വർത്ത് പർച്ചേസിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് മുന്നേയൊക്കെ ഒരുപാട് സ്കിൻ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതെല്ലാം കംപ്ലീറ്റ്ലി മാറി എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു പരിധിവരെ എന്നെ CureSkin products അതിന് വേണ്ടിയിട്ട് എൻ്റെ സ്കിന്നൊന്ന് ക്ലിയർ ആവാനായിട്ട് സഹായിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ കെയർ കൊടുക്കുകയാണെങ്കിൽ അവർ പറയുന്ന രീതിയിൽ കറക്റ്റ് കറക്റ്റ് ടൈമിൽ ഓരോ കാര്യങ്ങളും നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പക്കാ ഒരു നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എനിക്ക് മോർണിംഗും ഈവനിങ്ങും അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്. രണ്ട് നേരവും അവർ പറയുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ചില സമയങ്ങളിൽ വിട്ടു പോവാറുണ്ട്. അപ്പോഴുള്ള ബുദ്ധിമുട്ടുകളാണ് ചിലപ്പോഴൊക്കെ സ്കിന്നിന് കാണുന്നത്. കണ്ടിന്യൂസ് നമ്മൾ പറയുന്ന രീതിയിൽ അവർ പറയുന്ന രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എൻ്റെ സ്കിന്ന് പോലെ ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ സ്കിന്ന്. അപ്പോൾ ചിലർക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് വരും. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി, അതുകൊണ്ടാണ് ഞാനിതിവിടെ ഷെയർ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ CureSkin ആപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഒരു കൂപ്പൺ കോഡ് കൂടിയുണ്ട്. ആ കൂപ്പൺ കോഡ് നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 100 ഓഫായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ.
എന്തായാലും വാങ്ങിച്ച് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, കൊള്ളില്ലെങ്കിൽ അത് അവിടെ അങ്ങ് കളഞ്ഞേക്കാം. അങ്ങനെ എൻ്റെ CureSkin products വെച്ചുകൊണ്ടുള്ള സ്കിൻ കെയർ കഴിഞ്ഞ ശേഷം ഞാൻ കിച്ചണിലേക്ക് നേരെ കയറി. അപ്പോഴേക്കും ചായ ഇടാനുള്ള സമയമായി കേട്ടോ. പിന്നെ ചായ ഇട്ടിട്ട് ബാക്കി ജോലികൾ ചെയ്യാമെന്ന് കരുതിയിട്ട് ചായ ഇടാനായിട്ട് കയറി. ഇന്നലെ കൊണ്ടുവച്ച പാലാണ്, അതൊന്ന് തിളപ്പിച്ച് പോലും വെച്ചിട്ടില്ല. അത്രയ്ക്ക് മടി പിടിച്ച് അവിടെ കറങ്ങി ഇവിടെ കറങ്ങി അങ്ങനെയൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിൽ ചായ ഇട്ട ശേഷം ബാക്കി പാലിനെ തിളപ്പിച്ച് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും വേദയ്ക്ക് ഭയങ്കര കൊതി, നൂഡിൽസ് കഴിക്കണം നൂഡിൽസ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കൊതി. അപ്പോൾ ഇൻഡോമിയുടെ നൂഡിൽസ് ഇരിക്കുകയായിരുന്നു, അതിൻ്റെ റീൽസാണ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് അത് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നൂഡിൽസ് വേദയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. നമ്മൾ ചായ ഇടുകയാണ്. ഒന്ന് ഏലക്കയൊക്കെ ഇട്ട് നല്ലൊരു ചായ കുടിക്കാമെന്ന് കരുതി. കുറേ ദിവസമായിട്ട് കിച്ചണിലൊക്കെ കയറിയിട്ടേ ഗ്യാസ് സ്റ്റൗവൊക്കെ തിരിക്കുന്ന സാധനമൊന്നും വർക്കാവുന്നില്ല, കറങ്ങുന്നില്ല, ഗ്യാസ് സ്റ്റൗ കത്തിച്ചിട്ടൊന്നും കത്തുന്നില്ല, നമ്മുടെ ഡോറിൻ്റെ ലോക്കൊന്നും ഇട്ടിട്ട് നേരെ വീഴുന്നില്ല. അങ്ങനെ കുറേ ദിവസമായിട്ട് അങ്ങനെ എല്ലാം ചെയ്യാണ്ടിരുന്ന് ജാമായി കിടക്കുക. ഒരു 16 ദിവസം എന്തായാലും നമ്മൾ വീട്ടിലുണ്ടായിരുന്നില്ലല്ലോ. എങ്കിലും ചീമയൊക്കെ ഉണ്ടായിരുന്നു. അവളൊന്നും ഒന്നും ചെയ്തിട്ടില്ലേ എന്നാണ് ഞാൻ നോക്കുന്നത്. ചീമ എന്നും വരുമായിരുന്നു കേട്ടോ. എൻ്റെ ചെടികളൊക്കെ ചീമ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇന്ന് വേദ ലഞ്ച് ബോക്സ് കൊണ്ടുപോയ കാര്യം അത് വാഷ് ചെയ്ത് വെച്ചില്ലല്ലോ എന്നുള്ള ഓർമ്മയും വന്നത്. അങ്ങനെ വേദയുടെ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സൊക്കെ കഴുകി വെക്കുകയാണ്. സത്യമായിട്ടും മറന്നു പോയി കേട്ടോ. കുറേ ദിവസമായിട്ടൊന്നും ചെയ്യാതിരുന്നപ്പോൾ ഫുൾ കിളി പോയിരിക്കുകയാണ്. സത്യം പാത്രങ്ങൾ എവിടെ ഇരിക്കുന്നു എന്ന് പോലും ഞാൻ എവിടെയാണോ വച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തപ്പി തപ്പി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സ്ഥിരം വയ്ക്കുന്ന സ്ഥലത്ത് ഞാൻ മറന്നുപോയി എവിടെയാണ് വയ്ക്കുന്നത് എന്നുള്ളത്. അങ്ങനെ മറവിയൊക്കെ പിടിച്ച് കുറേ ദിവസം വീട്ടിലില്ലാതിരുന്നപ്പോൾ സ്വന്തം കാര്യങ്ങൾ പോലും മറന്നുപോയി എന്നുള്ളതാണ് സത്യം. അങ്ങനെ വേദയ്ക്ക് ഞാൻ നൂഡിൽസ് എല്ലാം ഉണ്ടാക്കി കൊടുത്തു. ചായ ബദാം ടീ ആട്ടോ ഇട്ടത്. വേദ പറഞ്ഞു ബദാം ടീ ഇടാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ ബദാം മിക്സ് ഉണ്ടായിരുന്നു. അതിനി എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ മാർജിൻ ഫ്രീന്ന് വാങ്ങിയതാണ്. ബദാം ടീ, ആച്ചിയുടെ ബദാം ടീ ആണ് വാങ്ങിയിട്ടുള്ളത്. അതാകുമ്പോൾ കുറച്ചിങ്ങനെ കടിക്കാനൊക്കെ ഉണ്ടാവും. അങ്ങനെ വേദയ്ക്ക് ബദാം ടീ ഇട്ടപ്പോൾ എനിക്കൊരു കൊതി, ഞാനും ബദാം ടീ ഇട്ട് കുടിച്ചു. വേദ അങ്ങനെ ചായ കുടിക്കുന്ന കുട്ടിയെന്നല്ല, ചില സമയങ്ങളിൽ വേദയ്ക്ക് ഇങ്ങനെ ചായ കുടിക്കണമെന്ന് തോന്നും, അങ്ങനെ ചായ കുടിക്കുന്നതാണ് വേദ. അല്ലാതെ റെഗുലറായിട്ട് വേദ ചായ കുടിക്കുന്ന കുട്ടിയല്ല, ഞാനും റെഗുലറായിട്ട് ചായ കുടിക്കുന്ന കുട്ടിയല്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവിടെയൊക്കെ പോയിട്ട് വന്നപ്പോൾ കുടിച്ച് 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 ആ ഒരു സമയമാകുമ്പോൾ ഒന്ന് കുടിച്ചാൽ കൊള്ളാം എന്നൊരു തോന്നൽ മനസ്സിലുണ്ട്. ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ലോക്കറിൽ നിന്ന് നമ്മുടെ ഗോൾഡെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒറ്റ സാധനം ഇട്ടിട്ട് പോയില്ല കേട്ടോ, കമ്മൽ മാത്രം. എൻ്റെ കയ്യിൽ കമ്മലും മൂക്കുത്തി ഉണ്ടായിരുന്നു, വേദയ്ക്ക് കമ്മൽ മാത്രം ഇട്ടിട്ടാണ് പോയത്. ഏട്ടനെ ഞാൻ ഇങ്ങനെ മാല ഇല്ലാണ്ട് ഇന്ന് വരെ കണ്ടിട്ടില്ല. ഏട്ടനെ മാല വരെ ഊരി വെച്ചിട്ടാണ് പോയത്. കാരണം നോർത്തിലൊക്കെ പോകുമ്പോൾ നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് ഏതാന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഡൽഹിയിലൊക്കെ പോകുമ്പോൾ ഒരുപാട് നമ്മൾ സ്ട്രീറ്റിലൊക്കെ ഇറങ്ങുമ്പോൾ കള്ളന്മാരുടെ ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. അതുകൊണ്ട് ഇതെല്ലാം ഊരി വെച്ചിട്ടാണ് പോയത്. അതൊരു കണക്കിന് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഈ സരോജിനി മാർക്കറ്റിലും വൃന്ദാവനത്തിലൊക്കെ പോയപ്പോൾ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട്, കള്ളന്മാരുണ്ട് സൂക്ഷിക്കുക, നിങ്ങളുടെ സാധനങ്ങൾ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളിത് ഊരി വെച്ചിട്ട് വന്നാൽ നന്നായി. ഇതിൻ്റെ ഇടയിൽ മിസ്സായാൽ നമുക്ക് നമ്മൾ ആരോട് ചെന്ന് ചോദിക്കും, പോയത് പോയത് തന്നെയാണ്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സൂക്ഷിക്കാം. ഇത് വേദയുടെ ലോക്കറ്റ് കേട്ടോ, വേദ എന്ന് എഴുതിയ ലോക്കറ്റാണ്, പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചതാണ്.
ഇത് ഇപ്പോൾ തൽക്കാലം നമ്മൾ ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കുന്ന ഗോൾഡ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ലോക്കറിലാട്ടോ. ലോക്കറിലെന്ന് പറഞ്ഞാൽ പണയം വെച്ചിരിക്കുകയാണ്. പണയം വെച്ചാണ് നമ്മൾ ഓരോ സെറ്റപ്പുകൾ ചെയ്യുന്നത്. സ്വർണ്ണമുള്ളത് കൊണ്ട് പല കാര്യങ്ങളും നമ്മൾ ബുദ്ധിമുട്ട് അറിയുന്നില്ല കേട്ടോ. എടുക്കും പണയം വയ്ക്കും നമ്മുടെ കാര്യങ്ങൾ നടത്തും, എടുക്കും പണയം വയ്ക്കും നമ്മുടെ കാര്യങ്ങൾ നടത്തും. അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. സ്വർണ്ണമെല്ലാം ലോക്കറിലിരിക്കുകയാണ്. പണയം വെച്ചിട്ടായാലും എങ്ങനെയായാലും സംഭവം സേഫായിട്ടല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ടൊരു വിഷമമില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് കൊണ്ടുവന്ന് വച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കുള്ളതും ഏട്ടനുള്ളതും പിന്നെ വേദയ്ക്കുള്ളതും. വേദ പിന്നെ സ്കൂളിലൊന്നും പോകുമ്പോൾ ഇടത്തില്ല, അല്ലാത്ത സമയങ്ങളിൽ എവിടെയെങ്കിലും ഫംഗ്ഷനോ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ എനിക്കങ്ങനെ താല്പര്യമില്ല ഇട്ട് കൊടുക്കണമെന്ന്. പിന്നെ എൻ്റെ അമ്മയ്ക്കൊക്കെ എപ്പോഴും കയ്യിലും കഴുത്തിലും കാതിലൊക്കെ നിറയെ സ്വർണം എത്രത്തോളം ഉണ്ടോ അത്രയ്ക്കും ഇഷ്ടമാണ്. ഞാൻ ഈ കുഞ്ഞു മാലയിൽ നിന്നിട്ട് നടക്കുന്ന എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. നിൻ്റെ വലിയ മാല എവിടെ പോയി, വിറ്റോ തിന്നോ, അതെവിടെ പോയി, അതിട്ടുകൊണ്ട് നടക്കുന്നൊക്കെ പറഞ്ഞാണ് അമ്മ ബഹളം. എനിക്കത് കേൾക്കുമ്പോൾ ദേഷ്യം വരും. ഞാനും ചീമയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇടുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. അമ്മയ്ക്കാണെങ്കിൽ എത്രത്തോളം വലുത് എത്രത്തോളം ഉണ്ടോ അതെല്ലാം ഇട്ടുകൊണ്ട് നടക്കണം. അങ്ങനെ അതാണ് അമ്മയുടെ പോളിസി. എന്നിട്ട് ഞാൻ നമ്മുടെ ലഡു ഗോപാലനെയൊക്കെ സെറ്റ് ചെയ്യുകയാണ്. വന്നിട്ട് ഇന്നാണ് ഇതിനൊക്കെയുള്ള സമയം കിട്ടിയത് കേട്ടോ. ഗോപാലൻ്റെ ഡ്രസ്സ് ഞാൻ അഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചേച്ചിക്കും അമ്മയ്ക്കും ഒക്കെ എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഗോപാലൻ്റെ ഡ്രസ്സ് അഴിച്ച് എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ പിന്നെ വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. അങ്ങനെ ഗോപാലന് ക്രൗണൊക്കെ വെച്ച് കൊടുക്കുകയാണ്. പക്ഷെ അതൊന്നും നേരെ ഇരിക്കുന്നൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവരോടൊന്ന് വെച്ച് തരാൻ പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു അത് വെച്ച് തരുമ്പോൾ വീട്ടിലെത്തുമ്പോൾ ചീത്തയായി പോകും, ഒടിഞ്ഞു പോകും, പൊട്ടി പോകും എന്നൊക്കെ പറഞ്ഞ സംഭവം ശരിയാണ്. ഭയങ്കര ലോലമായിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. ഒന്ന് തൊടുമ്പോൾ തന്നെ അതെല്ലാം ഇങ്ങനെ പൊട്ടി പൊളിങ്ങിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വയ്ക്കാൻ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി. എന്തായാലും ക്രൗണൊക്കെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഒരു മാലയും വളയും ഒക്കെ ഉണ്ടായിരുന്നു, കമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ എവിടെ എങ്ങനെ വയ്ക്കുന്നതെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. മാല കഴുത്തിലിടുന്നത്, മാല ഞാൻ ആ കഴുത്തിലിട്ടിട്ടൊരു സുഖം വരുന്നില്ല. കാരണം ഇത് കുഞ്ഞു ലഡു ഗോപാലനല്ലേ. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ ആകെ കൂടെ അങ്ങ് വൃത്തികേടായതുപോലെ തോന്നില്ല. മാലയൊക്കെ ഇട്ടപ്പോൾ മാലയൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഒരു ഭംഗി അഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്. ഉള്ള ഭംഗി കൂടെ പോയതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആ ക്രൗണൊന്നും വെച്ചിട്ട് നേരെ ഇരിക്കുന്ന കൂടിയില്ല. അത് കുഞ്ഞു ഗോപാലനായതുകൊണ്ടാവാം, അറിയത്തില്ല. അത് ഇങ്ങനെ തന്നെയാണോ എങ്ങനെയെന്ന് അറിയത്തില്ല. ഒരു ഇയറിങ് പോലൊരു സാധനം കണ്ടു, അതിനെടുത്ത് ഇങ്ങനെ ഇങ്ങനെ തുറന്നതും അതിങ്ങനെ പൊട്ടി കയ്യിൽ വന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. പിന്നെ ഒരു കമ്പൊക്കെ ഇരിപ്പുണ്ട്. അതെന്താണ് സംഭവം ഏതാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അത് എവിടെ വയ്ക്കാനുള്ളതാണ് എങ്ങനെയാണോ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ കമ്മലൊക്കെ പൊട്ടിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട, മാല ഇട്ടിട്ടും വൃത്തികേട് പോലെ തോന്നി. പക്ഷെ ക്രൗണ് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ക്രൗണ് മാത്രം വയ്ക്കാം, ബാക്കി അവിടെ വയ്ക്കട്ടെ ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളൊക്കെ എന്താണെന്ന് അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. അത് വടിയാണോ എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ.
ഊഞ്ഞാലാണോ? ഊഞ്ഞാലിരിക്കുന്ന അങ്ങനത്തെ സെറ്റപ്പാണോ എന്താണെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനത് അങ്ങനെ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ലഡു ഗോപാലനെ ഒരുക്കി ക്രൗണ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഞാനിത് പൂജാമുറിയിലോ ഒന്നുമല്ല വയ്ക്കുന്നത്. ഞാൻ ദിവസവും വിളക്ക് കത്തിക്കുന്ന ആളുമല്ല. കാരണം വിളക്ക് കത്തിച്ചാലും നമ്മൾ എന്നും അതിൻ്റേതായ രീതിയിൽ ദിവസവും മുടങ്ങാതെ കത്തിക്കുക. ഞങ്ങളിവിടെ സ്ഥിരം ഉണ്ടാവാറില്ല. എല്ലാം അതിൻ്റേതായ രീതിക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ വിളക്ക് കത്തിക്കാറില്ല. അതുകൊണ്ട് പൂജാമുറിയായിട്ടും നമ്മുടെ വീട്ടിലില്ല. ഒരു വിഗ്രഹങ്ങളും ഫോട്ടോകളും ഞാൻ പൂജാമുറിയിലായിട്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ അതിനെ പൂജിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. മനസ്സിൽ ഭക്തിയുണ്ട്, പക്ഷേ ഒരു ഷോക്ക് എന്നുള്ള രീതിയിൽ മാത്രമാണ്. നമ്മളിതിനെ ഭക്തിയോട് പരിപാലിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ദിവസവും കുളിപ്പിക്കുക, ഡ്രസ്സ് മാറ്റുക, ഒരുക്കി വയ്ക്കുക എന്നൊക്കെയുണ്ട് ഈ ലഡു ഗോപാലിനെ. പക്ഷെ നമ്മളതിന് ആ ഒരു പർപ്പസ് അല്ല, ജസ്റ്റ് ഒരു ഷോ ഞങ്ങളവിടെ പോയതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ട് വന്നു വെച്ചേക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു കുഞ്ഞ് വാങ്ങിയിട്ട് വന്നത്. അങ്ങനെ ലഡു ഗോപാലനെ ഒരുക്കിയ ശേഷം ഞാൻ ക്ലീനിങ്ങിലേക്ക് പോയി. നമ്മുടെ വാരി വലിച്ചൊക്കെ ഇട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒതുക്കി പറക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ കുറേ കുപ്പികളിൽ വെള്ളം കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടാണ് ഒരു ദിവസം നമ്മൾ ആ വെള്ളം വെച്ചെല്ലാം അഡ്ജസ്റ്റ് ചെയ്തു. ആ കുപ്പികളെല്ലാം കഴുകാനുണ്ട്. അങ്ങനെ ആദ്യം അതിനെല്ലാം പറക്കി കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. നാളെ ഇതെല്ലാം വെയിലത്ത് വെച്ച് ഉണക്കി മാറ്റി വെക്കണം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒതുക്കി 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 ഏകദേശം ഞാൻ നമ്മുടെ സിറ്റ് ഔട്ടും ഹാളും ഒക്കെ വൃത്തിയാക്കി വന്നിട്ടുണ്ട്. ഇനി ഇവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ വേദയുടെ ബിലോങ്ങിങ്സ് ആണ്. അത് എത്ര പറഞ്ഞാലും കേൾക്കില്ല. അവളുടെ സാധനങ്ങൾ ഞാൻ എടുത്തു വൈ എടുത്തു വൈ എടുത്തു വൈ എന്ന് പറയാതെ വേദ ഒരു കാര്യം ചെയ്യത്തില്ല. അത് പഠിക്കുന്ന കാര്യം പഠിക്കുക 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 എന്ന് പറയാണ്ട് വേദ ഒരു കാര്യം ചെയ്യത്തില്ല കേട്ടോ. അങ്ങനെ വഴക്ക് പറഞ്ഞ് അവളുടെ സാധനങ്ങളെല്ലാം പറക്കിക്കൊണ്ട് തന്നെ പറഞ്ഞിട്ട് അവൾ വാരി പറക്കി കെട്ടിക്കൊണ്ട് പോവുകയാണേ. എന്നിട്ട് ദേ മുകളിലേക്ക് വന്നപ്പോൾ വീണ്ടും ദേ കുറേ മാത്രം തുണികൾ. പക്ഷേ ഒരു ഭാഗ്യമുണ്ട് കേട്ടോ, ആ കുറേ എല്ലാ തുണികളും കംപ്ലീറ്റ് തുണികളും നമ്മൾ പോയിട്ടുള്ളത് അവിടെ കള്ളിക്കാട് കൊണ്ടിട്ട് വാഷ് ചെയ്ത് ഉണക്കിക്കൊണ്ട് വന്നുകൊണ്ട് ആ ഒരു പാടില്ല. അല്ലെങ്കിൽ അതും കൂടി ഞാൻ കഷ്ടപ്പെട്ട് പോയേനെ. അപ്പോൾ ഏട്ടൻ എനിക്ക് മടക്കി തരാമെന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷെ ആളെ സമയത്ത് കാണാൻ കൂടിയില്ല കേട്ടോ. അങ്ങനെ എല്ലാം വാരി പിറക്കി ഒതുക്കുകയാണ്. കുറേ തുണികൾ വേദയ്ക്ക് മടക്കാനായിട്ട് കൊടുത്തു, കുറേ തുണികൾ ഞാനിരുന്ന് മടക്കി. ഞാൻ കുറേ മടക്കിയിട്ട് വന്നപ്പോഴേക്കും വേദ ഞാൻ കൊടുത്ത തുണികളും വെച്ച് അവൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അവളെല്ലാം കൂടെ വാരി അവളുടെ റൂമിൽ കൊണ്ടിട്ട് അവൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതും ഞാൻ തന്നെ അടക്കി പറക്കേണ്ടി വന്നു. അവൾക്ക് ഞാൻ എന്തിനാണാവോ കൊടുത്തതെന്ന് എനിക്കറിയില്ല. വേദയ്ക്ക് എക്സാമാണ് കേട്ടോ, 16th മുതൽ എക്സാമാണ്. പഠിക്കാൻ പറഞ്ഞു, പഠിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് എനിക്ക് അവളെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊന്നും ചോദിക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ കരുതി എങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ആ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവൾക്ക് ഞാൻ പകുതി തുണി വാരിയിട്ട് കൊടുത്തത്. പക്ഷെ അവളവിടെ എന്തോന്ന് ചെയ്തുകൊണ്ടിരുന്നു എന്ന് എനിക്കറിയത്തില്ല. ഇവള് ഡ്രസ്സ് മടക്കി തരുന്നില്ല എന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ബാക്കി പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞേനെ. അപ്പം ഞാൻ കരുതി എനിക്കൊരു സഹായമാവുമല്ലോ, താഴെ എല്ലാം കൂടെ ഒതുക്കി പറക്കി വന്നപ്പോൾ ഒരു സമയമായി. ഇനി ഇതുകൂടെ ഒതുക്കി പറക്കി എല്ലാം വാരി വെക്കുമ്പോൾ ഒരു നേരമാവും. മടി മടി മടിയല്ല, എത്രയെന്ന് പറഞ്ഞാൽ ചെയ്യുന്നതല്ലേ, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെ കുറേ സമയം നിന്ന് ഞാനും വേദയും കൂടി വേദയെ കൂട്ടണ്ട, ഞാൻ ഒറ്റയ്ക്ക് അടുക്കി പെറുക്കി വെച്ചു കേട്ടോ. പിന്നെ ഇത് ഫുൾ ഡ്രസ്സും കൊണ്ടാണ് പോയത്, കംപ്ലീറ്റ് ഡ്രസ്സും കൊണ്ടാണ് പോയത്. ഇപ്പോൾ ഓൾമോസ്റ്റ് വാർഡ്രോബ് എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. മറ്റേതെല്ലാം കൂടെ ചുരുട്ടി കൂട്ടിയാണ് വയ്ക്കുന്നത്. വാർഡ്രോബ് തുറന്നാൽ നിറയെ ഡ്രസ്സ് എനിക്കും വേദയ്ക്കും. പക്ഷെ ഒരു കാര്യത്തിന് ഇട്ടുകൊണ്ട് പോകാൻ നോക്കിയാൽ ഒരു നല്ല തുണി ഒറ്റ ഒരെണ്ണം ഉണ്ടാവത്തില്ല കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ കുറേ എല്ലാം കൂടെ വാരിപ്പിറക്കി ഈ ബെഡിലുണ്ടായിരുന്നതൊക്കെ ഞാൻ മാറ്റി. ഇത് ഞാൻ വേദയ്ക്ക് മടക്കാനായിട്ട് കൊടുത്തതാണ്. അതിനെ അവളുടെ റൂമിൽ കൊണ്ടിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നെടുത്ത് അവിടെ ഇടും, അവിടെ നിന്നെടുത്ത് ഇവിടെ ഇടും, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ കൂടെ ചെന്ന് അതിനെല്ലാം ഞാൻ തന്നെയാണ് മടക്കി വെച്ചത്. മടക്കി വെച്ച ശേഷം ഒന്ന് അടിച്ച് വരാമെന്ന് കരുതി. തുടയ്ക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഭയങ്കര പൊടി, നമ്മളെ മാറ്റ് പുറത്ത് കിടന്നതിനെടുത്ത് അകത്തിട്ടിട്ട് പോയിട്ടോ, അതിൻ്റെ പൊടി കേട്ടോ. അതിനെ ഒന്ന് അടിച്ച് വാരി ആ മുറ്റത്ത് സിറ്റൗട്ട് മാത്രം ഒന്ന് അടിച്ച് വാരി, സിറ്റൗട്ട് മാത്രം ഒന്ന് തുടച്ച് ബെഡെല്ലാം മറ്റേ ടേബിൾ ചെയറുണ്ടല്ലോ, ആ ബെഞ്ച് പോലത്തെ സാധനം, ബെഞ്ചും മാറ്റും ഒക്കെ എടുത്തിടാം. ബാക്കിയെല്ലാം നാളെ തുടച്ച് തൂക്കാമെന്ന് കരുതി അത്രയും പണികൾ ചെയ്ത് ഞാൻ റെസ്റ്റ് എടുക്കാനായിട്ട് പോയി. അപ്പോഴേക്കും നമ്മുടെ മിനി ആൻറ്റി അപ്പുറത്തുനിന്ന് കുശലമന്വേഷണത്തിനായിട്ട് വന്നു. അങ്ങനെ ആൻറ്റിയോട് കാര്യമെല്ലാം പറഞ്ഞ് കുറച്ച് സമയം ഇരുന്നു. അപ്പോൾ എന്തായാലും ട്രിപ്പ് പോയിട്ട് വന്നിട്ടുള്ള ക്ലീനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എല്ലാ സാധനങ്ങളും വാരിപ്പിറക്കി ഒതുക്കി വെച്ച് ഒരു സമാധാനം കിട്ടി. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ക്യൂർ സ്കിന്നിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഒന്നുകൂടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. Coupon code, ആപ്പിൻ്റെ ലിങ്ക് എല്ലാം കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അത് പോയി നോക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ, bye bye.